നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാലിദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ പിൻവലിക്കുന്നതിനിടെ പുതിയ നീക്കം നടത്തുകയാണ് ഇന്ത്യൻ നാവികസേന. വമ്പൻ പ്രഖ്യാപനം നടത്തി. മാലിദ്വീപിന് സമീപമുള്ള തന്ത്രപ്രധാന മേഖലകളിൽ സൈന്യത്തെ ശക്തിപ്പെടുത്തുമെന്ന് ഇന്ത്യൻ നാവികസേന അറിയിച്ചു. മാലിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞതോടെ ദ്വീപ് രാജ്യത്ത് നിന്ന് സൈനികരെ പിൻവലിക്കുമെന്ന് വ്യക്തമാക്കിയതായിരുന്നു. മാലിദ്വീപിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇന്ത്യക്കാർ ആശങ്കയോടെയാണ് ആയിരിക്കുന്നത്. പുതിയ സൈനിക ബേസിൽ നിരീക്ഷണം വിപുലീകരിക്കുമെന്നും നാവികസേന വ്യക്തമാക്കി. മാലിദ്വീപിലുള്ള എൺപത്തി ഒൻപത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ പിൻവലിക്കാൻ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയൂസ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ സൈനികരുടെ ആദ്യ ബാച്ച് മാർച്ച് പത്തിനകം പുറപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ മുഴുവൻ സൈനികരെയും പിൻവലിക്കും. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. മാലിദ്വീപിൽ തുടങ്ങുന്ന ഇന്ത്യൻ നേവിയുടെ പുതിയ താവളം സ്വതന്ത്ര നാവിക യൂണിറ്റായി പ്രവർത്തിക്കും. ലക്ഷദ്വീപിലെ കവരത്തിയിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് താവളമുണ്ട്. എന്നാൽ പുതിയ താവളം മാലിദ്വീപിനോട് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത്തി എട്ട് കിലോമീറ്റർ അടുത്തായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അതേസമയം നേരത്തെ മാലിദ്വീപ് പ്രസിഡന്റ് മുയൂസുവിന്റെ ഒരു ചൈന സന്ദർശനം, അതും അതുപോലെ തന്നെ മാർച്ച് പതിനഞ്ച് സമയപരിധി നിശ്ചയിച്ച ഗവൺമെന്റിന്റെ നിർബന്ധവും സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയിരുന്നു. ചരിത്രപരമായി അവശ്യ സാധനങ്ങളും സഹായങ്ങളും നൽകിക്കൊണ്ട് india മാലിദ്വീപുമായി ശക്തമായ ബന്ധം നിലനിർത്തിയിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ഇന്ത്യയുടെ സൈനികരെ പിൻവലിക്കാനുള്ള അന്ത്യശാസനം നൽകിയിരുന്നത്. ചൈനയോട് ചായ്വ് പ്രകടിപ്പിക്കുന്ന മുയിസു വിമാനം പ്രവർത്തിക്കുന്നവരുൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യൻ സൈനികരെയും പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുയൂസു നടത്തിയ കൂടിക്കാഴ്ചയിലും ഈ വിഷയം ഉയർന്നു വന്നിരുന്നു. india നൽകുന്ന വിമാനത്തിന്റെ ഭാവി ഓപ്പറേഷൻ സംബന്ധിച്ച് india മാലിദ്വീപ് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അഞ്ഞൂറിലധികം മെഡിക്കൽ ഒഴിപ്പിക്കലുകളും നിരവധി സമുദ്ര സുരക്ഷാ ദൗത്യങ്ങളും നടത്തിയെന്നതും ഏറെ ശ്രദ്ധേയമാണ്. മാലിയിലെ ഉന്നതതല india മാലിദ്വീപ് കോർ ഗ്രൂപ്പിന്റെ ആദ്യ യോഗത്തിനിടയിലായിരുന്നു ഈ പ്രഖ്യാപനം വന്നത്. പ്രസിഡന്റ് മുഹമ്മദ് മുയൂസിന്റെ നേതൃത്വത്തിലുള്ള മാലിദ്വീപ് സർക്കാർ മാർച്ച് പതിനഞ്ച് വരെ ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാൻ സാവകാശം നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.